ഇന്നാണോ ഹൈക്കോടതി പറഞ്ഞത്? ഞാനറിഞ്ഞില്ല.
അല്ല, നിയമോപദേശം തേടുമോ സർക്കാർ?
അല്ല, ഇന്ന് പ്രത്യേകിച്ച് പുതുതായിട്ട് എന്തെങ്കിലും ഹൈക്കോടതി പറഞ്ഞു?
അല്ല, എന്തുകൊണ്ടാണ്
ഇന്നലെ ഇതിനെ സംബന്ധിച്ച് സംസാരിച്ചതാണ് ആലപ്പുഴയിൽ നിന്ന്. എല്ലാ ദിവസവും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. ഇന്ത്യയിൽ ആദ്യമായി ഇത്തരത്തിലൊരു കമ്മിറ്റിയെ വെച്ചത് കേരളത്തിലെ LDF സർക്കാരാണ്. ഇന്ത്യയിൽ പല സ്ഥലത്തും ഇതുപോലുള്ള വെളിപ്പെടുത്തലുകൾ വന്നല്ലോ, മീട്ടു പോലുള്ള വെളിപ്പെടുത്തലുകൾ വന്നല്ലോ. ഒരിടത്തും ഒരു ഗവൺമെൻറ്റും അതൊന്നും കേട്ട ഭാവം നടിച്ചില്ല. ഇന്ത്യയിൽ ഒരു ഗവൺമെൻറ് അതിനുള്ള ധൈര്യം കാണിച്ചു, അത് കേരളത്തിലെ LDF സർക്കാരാണ്. ആ സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയാണ് ഹേമ കമ്മിറ്റി. അതിൻ്റെ ശുപാർശകളെയും അതേ ഗൗരവത്തോടു കൂടി തന്നെ ആ സർക്കാർ കാണും എന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെ, ഇനി അതിലപ്പുറം ആരാ വ്യക്തമാക്കാനുള്ളത്, പലതവണ വ്യക്തമാക്കി കഴിഞ്ഞു. അപ്പോൾ വീണ്ടും വീണ്ടും ഒരേ കാര്യം സർക്കാരിനെതിരെ വഴിതിരിച്ചു വിടാനുള്ള ശ്രമം നടത്തുന്നതിൻ്റെ പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമാണുള്ളത്. നിയമത്തിന് മുകളിൽ ആരും പറക്കില്ല എന്ന് തെളിയിച്ച ഗവൺമെൻറ്റാണിത്. മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ അക്കമിട്ട് പറഞ്ഞല്ലോ, ഏതെല്ലാം കേസുകളിൽ, സിനിമാരംഗത്തുമായി ബന്ധപ്പെട്ട കേസുകളിൽ ആർക്കെല്ലാം എതിരെ എന്തെല്ലാം നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന്. നിയമത്തിന് മുകളിൽ ആരും പറക്കില്ല എന്ന് ഈ ഗവൺമെൻറ് തെളിയിച്ചിട്ടുണ്ട്.
ഈ രാഷ്ട്രീയക്കാർക്കെതിരെ വരുമ്പോൾ കമ്മീഷനുകൾ വെക്കുമ്പോൾ വേഗത്തിൽ കേസെടുക്കുകയും സിനിമാക്കാർക്കെതിരെ വരുമ്പോൾ കേസെടുക്കാത്ത രീതിയിൽ ഇരട്ടത്താപ്പാണല്ലോ കെ മുരളീധരൻ.
ആരാ പറഞ്ഞത്?
കെ മുരളീധരൻ.
അതെ അതെ.
സോളാർ കമ്മീഷൻ.
അല്ല, ഞങ്ങളാരും ഇത്തരത്തിൽ ആരോപണ വിധേയരായ ആളുകളെ ഇതുവരെ മഹത്വവൽക്കരിച്ചിട്ടില്ല. മഹത്വവൽക്കരിച്ചവരുടെ കുറ്റബോധമായിരിക്കും കാരണം. നമുക്കറിയാമല്ലോ ആരെല്ലാം ആരെയൊക്കെ മഹത്വവൽക്കരിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഈ ഗവൺമെൻറ്റാണ് അത്തരക്കാർക്കെതിരെ നടപടി സ്വീകരിച്ചത്. ആരെല്ലാം ജയിലിൽ പോയിട്ടുണ്ട് ഈ ഗവൺമെൻറ് ശക്തമായ നടപടി സ്വീകരിച്ചപ്പോൾ എന്നതും നമുക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ എനിക്ക് അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്, അവരുടെ പാർട്ടി ഭരിക്കുന്ന കർണാടകയിൽ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളില്ലേ, അവിടെ ഇത്തരത്തിൽ എന്തെങ്കിലും കമ്മിറ്റി വെച്ചിട്ടുണ്ടോ, എന്തെങ്കിലും അന്വേഷണം നടത്തിയിട്ടുണ്ടോ എന്നുകൂടി അവർ വ്യക്തമാക്കി. ഇത് പറഞ്ഞോട്ടെ, ഇത് പറയേണ്ടതല്ല ഞാൻ പറഞ്ഞത്, ഇതൊക്കെ പറയട്ടെ, അക്കാര്യം കൂടി വ്യക്തമാക്കിയാൽ നല്ലതായിരിക്കും. അതോ അവിടെയൊന്നും ഇത്തരം ഒരു പ്രശ്നവുമില്ല എന്നാണോ അവരുടെ നിലപാട്?
ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടി ഉണ്ടാകുമോ എന്നുള്ളതാണ് അക്കാര്യത്തിലെ ക്ലാരിറ്റി.
ഇതിലേതെങ്കിലും നിയമോപദേശം ഏതെങ്കിലും തേടാൻ സാധ്യതയുണ്ടോ?
ഇതൊക്കെ പലതവണ മുഖ്യമന്ത്രിയും സാംസ്കാരിക മന്ത്രിയും വ്യക്തമാക്കി കഴിഞ്ഞു.
ഈ ആരോപണത്തിൽ ഒരു മന്ത്രിയുടെ പേരും പറയണത്.